കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, വേദക്കുട്ടിയുടെ ഡേ ഇൻ ലൈഫ് ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് വേദയുടെ ഡേ ഇൻ ലൈഫ് ചെയ്യാമെന്ന്. ഒരു സ്കൂൾ ഡേ ഇൻ ലൈഫ് ആട്ടോ. ഇന്ന് വേദയ്ക്ക് ക്ലാസ് ഉണ്ട്. രാവിലെ കുളിച്ച് റെഡിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ എവിടെ പോകാൻ ഇറങ്ങിയാലും കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഇനി എത്ര പനിയാണെങ്കിലും വേദ കുളിച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരുള്ളൂ കേട്ടോ. പണ്ടൊക്കെ ഞാനും അങ്ങനെയായിരുന്നു. ഇപ്പോഴാണ് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാനായിട്ട് നിൽക്കുന്നത്. പിന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഞാനൊരു ഡേ ഇൻ ലൈഫ് വേദയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വേറൊരു ഡേ ഇൻ ലൈഫ്. അപ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ നനവോടെ ഇങ്ങനെ മുടി കെട്ടി വെച്ചാൽ സ്മെല്ല് വരില്ലേ, പിന്നെ മുടി ചീത്തയായി പോവില്ലേ, അങ്ങനെ കെട്ടി വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ശരിയാണ്, പക്ഷേ അതങ്ങ് ശീലമായിപ്പോയി. കുളിക്കാണ്ട് പോയാൽ എന്തോ ഒരു ഫ്രഷ്നെസ് ഇല്ലാത്ത പോലെ. അത് അവളെക്കാട്ടി കൂടുതൽ എനിക്കാട്ടോ. അവൾക്ക് എന്തോ ക്ഷീണം പോലെ മുഖത്തൊക്കെ തോന്നുമെന്ന് തോന്നുന്നു. ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. എന്തോ ഒരു മനസ്സിന് അങ്ങനെ ഒരു തോന്നൽ എനിക്ക്. അതുകൊണ്ട് ഇനി എത്ര വയ്യെങ്കിലും കുളിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം. ഞാനും പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ, സ്കൂളിൽ പോയിരുന്ന ദിവസങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ഞാൻ സ്കൂളിൽ പോകാറില്ലായിരുന്നു. മിക്കവാറും ഷൂട്ടായിരിക്കും. ആ പോകുന്ന പത്ത് ശതമാനവും ഞാൻ നനവോടെ തന്നെയാണ് മുടിയെല്ലാം കെട്ടി വെച്ചിട്ട് സ്കൂളിൽ പോവാറ്. ഡ്രയറൊന്നും ചെയ്യില്ല, അങ്ങനെ തന്നെ പോവാറുണ്ട്. നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും മുടിക്ക് ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഡാൻഡ്രഫ് ഉണ്ട് വേദയുടെ തലയിൽ, അപ്പോൾ അതിൻ്റെ ആയിരിക്കും. മുടി കെട്ടിക്കൊടുക്കുകയാണ്. സാധാരണ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വേദ തനിയാണ് മുടി കെട്ടുന്നത്. എനിക്ക് ഒത്തിരി ജോലി ഉണ്ടെങ്കിൽ വേദ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മുടി കെട്ടാനായിട്ട് പഠിച്ചതുകൊണ്ട് കെട്ടും. പക്ഷെ ബാക്കൊന്നും ശരിയാവില്ല. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ഫ്രീ ആയതുകൊണ്ട് ആ വേദയെ ഞാൻ കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. എനിക്ക് വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഞാനിന്ന് ചോറ് കൊടുത്തു വിട്ടില്ല. രാവിലെ ചപ്പാത്തിയും ഗോബി മഞ്ചൂരിയനും ആയിരുന്നു. അത് തന്നെയാണ് നമുക്ക് ലഞ്ചിനും കൊടുത്തു വിട്ടത് കേട്ടോ. എന്നിട്ട് ഞാൻ വേദയെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടു. ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എടുക്കുകയും ചെയ്തു. പക്ഷേ ചെറുതായിട്ട് ഗോബി മഞ്ചൂരിയൻ ഒന്ന് ഫ്ലോപ്പായി. അപ്പോൾ പിന്നെ വീഡിയോ ഇടണ്ടെന്ന് കരുതി കേട്ടോ. ഇത് ഇന്നലെ വാങ്ങിയ കണ്ണിമാങ്ങ കേട്ടോ. ഞാൻ ഇന്നലെ ടേസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ ഒന്ന് കൊതിയായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാനെടുത്തൊന്ന് വായിൽ വെച്ചു. കഴിച്ചിട്ട് പാടില്ല സത്യം. ഈ വീഡിയോ എനിക്ക് ഡബ് ചെയ്യുമ്പോഴും ആ കയ്പ് എൻ്റെ വായിൽ വരുന്നു. അത്രയ്ക്കൊരു വൃത്തികെട്ട കയ്പും ഒരു ടേസ്റ്റും ആയിരുന്നു കേട്ടോ. ഞാനത് അപ്പോഴേ എടുത്ത് കളഞ്ഞു. എന്നിട്ട് ഇനി വേദയുടെ ഡേ ഇൻ ലൈഫ് അല്ലേ, വേദ വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. വേദയെ വിളിക്കാനുള്ള സമയമായി. ഞാൻ പോവാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ പോയി വേദയെ വിളിച്ചു. വിളിച്ചിട്ട് സ്കൂളിൽ നിന്ന് അവൾ വരുന്നത് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര തിരക്ക്. അവിടെ റോഡ് ഫുള്ളെല്ലാം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടിയെല്ലാം ബ്ലോക്കായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ അവളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വരുന്ന വഴിക്ക് പാലട പ്രഥമൻ്റെ ഒരു ബോർഡ് കണ്ടു. ഇത് കുറേ ദിവസമായിട്ട് കുറേ നാളുകളായിട്ട് കാണുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച എനിക്കിത് കുടിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ച ഇവരെങ്ങുണ്ട്, ഇതിപ്പോൾ ഓരോ സ്ഥലങ്ങളിലുണ്ട്. ഇതിപ്പോൾ ആ കുണ്ടമങ്കടവിലാണ് ഇതുള്ളത് കേട്ടോ. പൂജപ്പുര അവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായിട്ട് ഇവരെ കാണാനേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വീണ്ടും കണ്ടു. അങ്ങനെ അവരെ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ വാങ്ങി ടേസ്റ്റ് ചെയ്യുന്നത്. അര ലിറ്റർ നൂറ്റി ഇരുപത് രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ വാങ്ങാമെന്ന് കരുതി. ഒരു ഗ്ലാസ് നാൽപ്പത് രൂപയും പറഞ്ഞു കേട്ടോ. ഞാനും വേദയും വാങ്ങി കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അര ലിറ്ററായിട്ട് വാങ്ങണം. ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വാങ്ങി കുടിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. വന്ന പാടെ വേദ ടി വി ഇട്ടു. സാൻഡ്വിച്ച് കഴിക്കുക കേട്ടോ. ഇന്ന് രാവിലെ അപ്പുറത്തെ ദിയയുടെ വീട്ടിൽ നിന്ന് തന്ന സാൻഡ്വിച്ചാണ്. വേദയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് തന്ന സാൻഡ്വിച്ചാണ്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞാൽ ഞാൻ കഴിച്ചു. ബാക്കി രണ്ടെണ്ണം നമുക്ക് വച്ചിരിക്കുകയാണ്.
ദിയയുടെ അച്ഛൻ മിലിറ്ററിയിലാട്ടോ. അപ്പോൾ ലീവിന് വരുമ്പോൾ ഇതുപോലുള്ള ഭയങ്കര പരീക്ഷണങ്ങളൊക്കെയാണ്. ദിയയുടെ അമ്മ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ചേച്ചിക്ക് ഒട്ടും സമയമില്ല, ഇതൊന്നും ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ചേട്ടൻ ഉണ്ടെങ്കിൽ വന്നാൽ ഇതുപോലുള്ള സ്പെഷ്യൽ നമുക്കും കിട്ടും, അവർക്കും കഴിക്കാം. അങ്ങനെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്താ സ്പെഷ്യൽ ചെയ്താലും നമുക്കും തരും കേട്ടോ. എന്നിട്ട് കഴിച്ചിട്ടൊക്കെ കുറച്ച് നേരം ടി വി ഉണ്ടപ്പോൾ ഞാൻ പറഞ്ഞു വാടി നമുക്ക് കളിക്കാടി എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞ് സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ ശേഷം വേദ പഠിക്കാനായിട്ട് പോയി. പഠിക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് കരുതിയിട്ട് അക നോക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ചെന്നപ്പോൾ ഉണ്ടല്ലോ, ഏട്ടൻ്റെ ഒരു ഗ്ലാസ് എടുത്ത് കണ്ണിൽ വെച്ചിരിക്കണം. അതൊരു ലോക്കൽ പൊടിയൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ വാങ്ങിയ ഗ്ലാസ് അത് വെച്ച് പഠിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു കാണിക്ക് നോക്കട്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മുഖം പൊത്തി പിടിക്കുക. അവൾക്ക് തന്നെ ഒരു നാണക്കേട് അത് കാണിക്കാനായിട്ട്. ഞാൻ വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. അതൊക്കെ എടുത്ത് വെച്ച് ഭയങ്കര സ്റ്റൈലിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ വെച്ചപ്പോൾ നല്ല രസമുണ്ട് വേദ കാണാനായിട്ട്. അങ്ങനെ വേദ ഭയങ്കര പഠിത്തം. പക്ഷേ എനിക്ക് ഒട്ടും മുഖം തരുന്നില്ല, കണ്ണാടി കണ്ണിൽ വെച്ചിരിക്കുന്നുണ്ട്. ആ ഗൗതുവിൻ്റെ ബഹളമാട്ടോ ഈ കാണുന്നത്. ഭയങ്കര ബഹളം. ഗൗതു പറഞ്ഞാൽ കേൾക്കില്ല, അവൻ ബഹളം വെച്ചോട്ടെ പാവം. ഇത് അവൾ ഡ്രോ ചെയ്തൊരു പിക്ചറാട്ടോ. എന്തോ ടങ്കിനെ പറ്റിയുള്ള ഒരു ഇതാണ്, അതിനെ ഡ്രോ ചെയ്തതാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ പറഞ്ഞു അവൾക്കൊരു ബ്ലാക്ക് ടീ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലാക്ക് ടീ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു എനിക്കെങ്ങും വയ്യ, വേണമെങ്കിൽ ഞാൻ ചായ ഇടുകയാണ്, ബദാം മിൽക്ക് ഇടുകയാണ്, വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ അമ്മ ഇട്ട് കുടിക്കുമല്ലോ, എനിക്കൊരു ബ്ലാക്ക് ടീ ഇട്ട് തരാൻ വയ്യെന്ന് വെച്ചിട്ട് പിന്നെ വഴക്കുണ്ടാക്കിയാണ് പാവം കരുതി ബ്ലാക്ക് ടീ ഇട്ട് കൊടുത്തു. ഞാൻ ബദാം മിൽക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഞാൻ ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ചോദിച്ചു. ഒന്നും ഉണ്ടാക്കിയതെന്നല്ല കേട്ടോ, ഞാൻ വാങ്ങിയതാണ് ബദാം മിൽക്കിൻ്റെ പൗഡർ, ബദാം പൗഡർ വാങ്ങിയതാണ്. അടുത്ത് പഠിച്ചെല്ലാം കഴിഞ്ഞ ശേഷം വേദ ബാഗെല്ലാം പാക്ക് ചെയ്യാണ്. ഇത് ട്യൂഷന് കൊണ്ടുപോകാനുള്ള ബാഗ്, ട്യൂഷൻ ഉണ്ട്. അത് മൺഡേ വെനസ്ഡേ ഫ്രൈഡേ ആണ് വേദയ്ക്ക് ട്യൂഷനുള്ളത്. ട്യൂഷൻ്റെ ബാഗ് എടുക്കുകയാണ്. അടുത്ത സ്കൂൾ ബാഗ് നാളത്തെ ടൈം ടേബിളെല്ലാം സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ റൈറ്റിംഗ് പാഡിൻ്റെ മുകളിൽ ഞാൻ പേപ്പർ റാപ്പ് ചെയ്തിരുന്നു കേട്ടോ. അതിനെ മിസ്സ് വലിച്ച് കീറിക്കളയാൻ പറഞ്ഞു. അങ്ങനെ കീറിക്കളഞ്ഞു എന്നൊക്കെ വന്ന് എൻ്റെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് വേദ ടൈം ടേബിളെല്ലാം എടുത്ത് വെച്ച ശേഷം നാളെ എക്സാം ഉണ്ട്, ജി എസ് ആണ്, രണ്ട് ചാപ്റ്ററേ ഉള്ളൂ. പെട്ടെന്ന് പഠിച്ചു കേട്ടോ. അപ്പുറത്ത് ദിയയ്ക്ക് ഇന്ന് ക്ലാസ്സില്ല, അവൾ മിലിറ്ററി സ്കൂളിലാണ് ദിയ പഠിക്കുന്നത്. അപ്പോൾ അവളവിടെ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ദിയ ഡേ കെയറിലൊക്കെ വിട്ടിട്ട് വരുമ്പോൾ അമ്മ വരുമ്പോൾ ആറ് ആറര മണിയാവും, അപ്പോഴേ എത്തത്തുള്ളൂ. ഇതിപ്പോൾ ദിയ ഉള്ളതുകൊണ്ട് കളിക്കാൻ പോകാനായിട്ട് പെട്ടെന്ന് പഠിച്ച് മുടിയെല്ലാം ചീകി ഹെയർ ബാൻഡൊക്കെ ഇട്ട് ഇടുക കേട്ടോ. മുടി ചീകിക്കൊണ്ട് നിന്നപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ട് എന്തിനാന്ന് വെച്ചാൽ, ഒരു ബോട്ടിൽ എപ്പോഴും കാറ്റടിച്ച് ഇങ്ങനെ ഉണങ്ങാനായിട്ട് പാല് വാങ്ങുന്നത് വെയിലത്ത് വെച്ചിരുന്നു. കാറ്റടിച്ച് താഴെ താഴെ പോവും. അപ്പം അത് എടുക്കാൻ പറഞ്ഞതിൻ്റെ ദേഷ്യമാണ് നേരത്തെ കണ്ടത്. അങ്ങനെ ദിയേം വിളിച്ചുകൊണ്ട് വേദ വന്നു. ഞാൻ അവർ വന്നിട്ട് വീണ്ടും പോവാണ് അമ്മൂനെ വിളിക്കാൻ. പറഞ്ഞു ഒന്നുകൂടെ ഇങ്ങ് വരാൻ പറഞ്ഞപ്പോൾ വരികയാണ്. അപ്പോൾ ഗൗതു, ദിയയുടെ അനിയൻ ഗൗതും അവിടെ നിൽക്കണേ. ഞാൻ പറഞ്ഞു വാ ഇങ്ങ് വാ, ഒരു വീഡിയോ എടുക്കട്ടെ, നാളെ അവൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ പറഞ്ഞു ആൻറ്റി ആൻറ്റിയുടെ യൂട്യൂബിലിടാം, ഗൗതുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിടാം എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ചട്ടമ്പി കേട്ടോ. അതേ താടി രണ്ടാമത്തെ പ്രാവശ്യമാണ് പൊട്ടി സ്റ്റിച്ച് ഇടുന്നത് കേട്ടോ. ഇന്നാളെ നെറ്റി പൊട്ടി സ്റ്റിച്ചിട്ടു, ഇപ്പോൾ താടി പൊട്ടി സ്റ്റിച്ചിട്ടു. അങ്ങനെയൊക്കെ അങ്ങനെ ഞാൻ പറഞ്ഞു ഗൗതുവിൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ ആൻറ്റി യൂട്യൂബിൽ എല്ലാവരും പറയാൻ കേട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഗൗതുവിനെ ഈ പെൺപിള്ളേർ കളിപ്പിക്കില്ല കേട്ടോ. അമ്മൂനെ വിളിക്കാനായിട്ട് അവർ രണ്ടുപേരും പോവുകയാണ്. ഈ പെൺകുട്ടികൾ ഈ ആൺപിള്ളേരെ കളിപ്പിക്കാൻ കളിക്കാൻ കൂട്ടാക്കൂല. അതുകൊണ്ട് ഗൗതു ഗൗതുവിൻ്റെ ഫ്രണ്ടിനെ വിളിക്കാൻ, ആദൂസിനെ വിളിക്കാനായിട്ട് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ആദൂസിനൊക്കെ ക്ലാസ് ഉണ്ട്, ഗൗതുവിന് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അവർ മിലിറ്ററി സ്കൂളിലായിട്ടുണ്ടെന്ന് അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ലീവായിരുന്നു. അങ്ങനെ നിൽക്കുകയാണ് ഗൗതു. ഈ പെൺപിള്ളേർ കാണിക്കുന്ന വേലത്തരം നോക്കിയ വേദയ്ക്ക് സൈക്കിളുണ്ട്, അത് ചവിട്ടാതെ ഗൗതുവിൻ്റെ സൈക്കിൾ എടുത്ത് വെച്ച് ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ അപ്പുറത്ത് ആദൂസിൻ്റെ സൈക്കിളായിരുന്നു. ഈ പിള്ളേർ എന്തിൻ്റെ കുഴപ്പമാണെന്നറിയില്ല. വേദയ്ക്ക് ദേ ഇവിടെ സൈക്കിളിരിക്കണം, അത് പൊടിയും അടിച്ച് അതിനെ കവറിട്ട് മൂടി അങ്ങ് മാറ്റി വെച്ചിരിക്കുന്നു. ആ കുഞ്ഞു കുട്ടിയുടെ സൈക്കിളെടുത്ത് ഈ പിള്ളേർ ചവിട്ടുന്നു. ഞാൻ വേദയോട് പറയുന്നു, വേദ നല്ല വണ്ണം വെച്ച് നല്ല മെലിഞ്ഞിരുന്ന് കുറച്ച് നാൾ മുന്നേ, ഇപ്പം ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു, ആ ഡ്രസ്സ് ഉറുവി കിടക്കണം. ഞാൻ പറഞ്ഞു ഇനി നീ ഈ ഡ്രസ്സ് കാണൂലെന്ന് പറഞ്ഞു. ഇത് എത്ര ഇടലെന്ന് പറഞ്ഞാൽ അവൾ ആ ഡ്രസ്സ് അവൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്, കുറച്ച് കംഫർട്ടബിളാണ് അവൾക്ക് ആ ഡ്രസ്സ് ഇടാൻ. ഞാൻ പറഞ്ഞു ഇനി നീ ഈ ഡ്രസ്സ് കാണില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. ദിയോ അതെ, അമ്മ ഗൗതുവിൻ്റെ സൈക്കിളാണ് ചവിട്ടുന്നത്. അങ്ങനെ ഗൗതു അപ്പുറത്ത് അമ്മൂൻ്റെ വീട്ടിൽ ചെന്ന് പുളിയൻകുരു എന്തോ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പുളിയൻകുരു അറിയില്ലേ? പുളിയുടെ കുരു, അത് വറുത്തത് അവിടെ മിക്കവാറും അമ്മൂൻ്റെ വീട്ടിലുണ്ടാവും. അതിനെ കൊണ്ടുവന്നിട്ട് വേദയ്ക്കും ദിയയ്ക്കും ഒക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു ആ പുളിയൻകുരു കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു. ഇതാണ് പണ്ടൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കഴിക്കുമായിരുന്നല്ലേ, വായിക്കകത്തിട്ട് കടിച്ചാലും പൊട്ടില്ല അല്ലേ. ഇതും വേദയും ഇവിടെ പിള്ളേർ ഇത് തന്നെ വായിക്കകത്തിട്ട് കടിച്ചാലും പൊട്ടില്ല, അങ്ങനെ നിൽക്കും. ആ ഞാൻ ആ ഡ്രസ്സിനെ പറ്റി പറഞ്ഞുകൊണ്ട് നിന്ന് ഷോ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ട്യൂഷന് പോവാൻ നേരമായി പോവാം എന്നൊക്കെ പറഞ്ഞപ്പോൾ മുഖത്തൊക്കെ ഒരു വിഷമം, ട്യൂഷന് പോകണ്ട എന്നുള്ളൊരു ഭാവത്തിൽ. ഗൗതു പോകുന്ന നോക്കി സൈക്കിൾ എന്തൊരു സ്പീഡിലാണ് പോകുന്നതെന്ന് നോക്കിയാൽ. ഇന്നലെ അവൻ ആ സൈക്കിൾ ബാലൻസ് ഇന്നലെ കിട്ടിയതല്ലോ, മറ്റേ വീല് വെച്ചാണ്, സപ്പോർട്ടിങ് വീല് വെച്ചാണ് ചവിട്ടിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ആ വീല് മാറ്റിയപ്പോൾ എന്ത് സ്പീഡിലവൻ പോകണമെന്ന് നോക്കിയേ. വേദ ട്യൂഷന് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള മുഖഭാവമാണ് വേണ്ടാന്നൊക്കെ പറഞ്ഞു. അത് ദിയ ഉള്ളത് കൊണ്ടുള്ള പിണക്കമാണ് ട്യൂഷന് പോകാനായിട്ട്. അങ്ങനെ പിണക്കമായിട്ട് നിന്നാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ട്യൂഷന് പോകാനായിട്ട് ഡ്രസ്സൊക്കെ മാറി റെഡിയായി നിൽക്കുകയാണ്. ട്യൂഷന് കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അവളുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നാക്കി. ഇതാണ് അവളുടെ വീട്, കടയും ഒക്കെ ട്യൂഷൻ സെൻറ്ററും എല്ലാം ഒരേ സ്ഥലത്താട്ടോ. അവളുടെ അമ്മയാണ് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് വേദയെ വിളിക്കാനുള്ള സമയമായപ്പോൾ ആറര മണിയായപ്പോൾ, അഞ്ച് മണി തൊട്ട് ആറര മണി വരെയാണ് ക്ലാസ്. ആറ് മണി ആറര മണിയായപ്പോൾ ഞാൻ വീണ്ടും വന്നു. വന്നപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് ക്ലാസ് നടക്കണം. അങ്ങനെ ഞാൻ അകത്തേക്കൊന്ന് കയറി. ഇതാണ് നമ്മുടെ ട്യൂഷൻ ടീച്ചർ കേട്ടോ, സംഗീത. എൻ്റെ അനിയത്തിയുടെ കൂടെ പഠിച്ചതാണ്, അനിയത്തിയുടെ ഫ്രണ്ടാണ് സംഗീത. അവളെ ട്യൂഷൻ സ്റ്റുഡൻസാണ് ഇരിക്കുന്നതെല്ലാം. ഒരു മടിയുമില്ലാതെ എനിക്ക് മുഖം തന്നു കേട്ടോ. ട്യൂഷൻ ഇരിക്കുന്ന പിള്ളേരെല്ലാം മുഖവും പൊത്തിയിരിക്കുക കേട്ടോ. ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ എല്ലാവർക്കും മുഖം തരാൻ വലിയൊരു പാട്. അപ്പോൾ സംഗീത ഇന്ന് എക്സാം ആയിരുന്നു, അതെല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ മൂന്നെണ്ണം തെറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുട്ടികളെയും ഇനി അവർക്കാർക്കും വിഷമം വേണ്ടാന്ന് കരുതി എടുത്തപ്പോൾ കുട്ടികൾക്കൊക്കെ വിഷമം ഞാൻ വീഡിയോ എടുക്കുന്നതിൽ. പിന്നെ ഞാൻ അവരെ അങ്ങോട്ട് കാര്യമായിട്ട് മൈൻഡ് ചെയ്തില്ല. ഈ മോനുണ്ടല്ലോ എനിക്ക് കട്ട സപ്പോർട്ട് കേട്ടോ. അവനൊരു ഇതൊക്കെ കാണിച്ചു, അതുകൊണ്ട് അവന് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്നിട്ട് സംഗീതയുടെ അമ്മ ദേ ഇതാണ് സംഗീതയുടെ അമ്മ. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ വേദ പറയുന്നു എന്തോ പ്രോജക്റ്റ് ചെയ്യണം, ഛത്തീസ്ഗഡിലെ ബേർഡ്സും കേരള ബേർഡ്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെന്ന് പറഞ്ഞു. ഇന്നലെ വേണമെന്ന് പറഞ്ഞ് വേറൊരു ഷീറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതല്ല, ഇതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വരുന്ന വഴിക്ക് പേയാട് ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു കളർ പ്രിൻ്റെല്ലാം എടുത്തു. എടുത്ത ശേഷം നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ നടക്കാൻ പോയി. വേദ ഭയങ്കര ദേഷ്യത്തിലാണ് നടക്കുന്നത് കേട്ടോ. വേദയുടെ ഫ്രണ്ട്സ് ആരുമില്ല, ഇന്ന് ദിയേ ഇല്ല, അമ്മുമില്ല, അതിൽ അതുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ആ ദേഷ്യത്തിൽ അവിടെ ഒരു കമ്പ് കിടന്നതിനെ ഒടിച്ചിട്ട് എന്നെ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു, എനിക്ക് ദേഷ്യം വന്നു, എനിക്ക് വേദനിച്ചു, അങ്ങനെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് വീഡിയോ എടുക്കാനൊന്നും വിളിച്ചിട്ട് വരുന്നില്ല. അമ്മു ട്യൂഷന് പോയിരിക്കണു, ട്യൂഷന് വന്നില്ല. ദിയൊക്കെ എന്തോ കല്യാണമുണ്ട്, അവരങ്ങനെ കല്യാണത്തിന് പോയിരിക്കുകയാണ്. അപ്പോൾ അവരാരും ഇല്ലാത്തതുകൊണ്ട് അവൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞു നിന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് ശരിയാവില്ല, ഒന്ന് ദേഹം അനങ്ങട്ട് വാന്ന് പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ നടന്നു ഒരു പതിനഞ്ച് മിനിറ്റ് നടന്ന ശേഷം വീട്ടിൽ വന്നു. കണ്ടോ മുഖം ഇരിക്കുന്ന നോക്ക്, അത്ര സന്തോഷമൊന്നുമില്ല എനിക്ക് എൻ്റെ കൂടെ വീട്ടിൽ നിൽക്കാനായിട്ട്. അവളെ ഫ്രണ്ട്സ് ഇല്ലാതെ ഞാൻ വിളിച്ചു അവളെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഓഹ് തളർന്ന് പോയിട്ടോ, നടന്ന് ക്ഷീണിച്ചങ്ങ് പോയി. എന്നിട്ട് വേദയ്ക്ക് ഞാൻ ഫുഡ് കൊടുത്തു. ഇന്ന് വൈകുന്നേരം ചപ്പാത്തി കേട്ടോ, ചപ്പാത്തിയും ചിക്കൻ കറി. ഞാൻ നെട്ടയത്ത് പോയിരുന്നു കേട്ടോ, വേദ ട്യൂഷന് വിട്ടിട്ട് നെട്ടയത്ത് പോയിരുന്നു. എൻ്റെ സാധനങ്ങളെല്ലാം, കുറേ സാധനങ്ങളെല്ലാം അവിടെ ആയിരുന്നു, അത് എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ കറി വെച്ച് ചപ്പാത്തിയോടെ കൊടുക്കുകയാണ്. ഞാൻ ചോറ് വെച്ചില്ല കേട്ടോ. അപ്പോൾ ഒന്ന് മൂന്ന് നേരവും വേദ ചപ്പാത്തിയാണ് കഴിച്ചത്. വേദയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി, അതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വേദയ്ക്ക് മൂന്ന് നേരം ചപ്പാത്തി കൊടുത്തത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഹാപ്പിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ വീഡിയോ? ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.